ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച മുതലാണ് സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നത്. ഈ എല്ലാ മാസത്തിലും ഷഷ്ഠി ഉണ്ടെങ്കിലും ഈ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി അതിവിശേഷമാണ്. ഈ ഈ മാസം ആറ് ദിവസമാണ് എല്ലാവരും തന്നെ വ്രതം അനുഷ്ഠിക്കുന്നത്. അത് നമുക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യുക. വ്രതത്തിന് ഉച്ചയ്ക്ക് മാത്രമേ ഭക്ഷണം, ഒരു നേരം അരിയാഹാരം കഴിക്കാവുള്ളൂ. പിന്നെ ബാക്കി രണ്ട് സമയം നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഇനി ഈ ആറ് ദിവസവും പറ്റാത്തവർ ഒരു കാര്യം ചെയ്യുക, ആ പഞ്ചമിയുടെ അന്ന്, അതായത് ഷഷ്ഠിയുടെ തലേ ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ഒരിക്കൽ നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പൂജ, ഇത് ഷഷ്ഠി പൂജയിലൊക്കെ പങ്കുചേർന്ന് നമ്മൾ അവിടുന്ന് കിട്ടുന്ന പ്രസാദം കഴിക്കുക. വൈകുന്നേരം ആകുമ്പോഴും എന്തെങ്കിലും പഴങ്ങളോ എന്തെങ്കിലും കഴിക്കുക. പിറ്റേ ദിവസം രാവിലെ തുളസി തീർത്ഥം കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഇനി ഒരു ദിവ എന്നും ഇത് നോക്കുന്നവരാണെങ്കിലും വ്രതം നോക്കുന്നവരാണെങ്കിലും അഥവാ വ്രതം നോക്കാത്തവരാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, വീടും അതൊക്കെ നല്ല ശുദ്ധിയും വൃത്തിയൊക്കെ ആയിട്ട് നമ്മളിരിക്കുക. അത് തന്നെയല്ല, സാത്വിക ആഹാരം മാത്രം നമ്മളുടെ വീട്ടിൽ ശീലിക്കുക. അത് തന്നെയല്ല, രാവിലെയും വൈകുന്നേരം രണ്ട് നേരവും വിളക്ക് കൊളുത്തി നമ്മുടെ മുരുകൻ്റെ മുരുകസ്വാമിയുടെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ നാം കുറച്ച് പുഷ്പങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് നമുക്ക് നാമം ജപിക്കാം. ഇതിനൊന്നും വലിയ വിഷമമുള്ള, എന്തുമാത്രം നാമം ജപിച്ചാലും അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും അത് പ്രത്യേകിച്ച് നമ്മളുടെ മക്കളുടെ ആ നന്മയ്ക്കും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനും അതുപോലെ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങാനായിട്ടും മുരുകൻ സ്വാമി വിചാരിച്ചാൽ സാധിക്കും. അത് തന്നെയല്ല, മുരുകൻ സ്വാമി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളെ രക്ഷിക്കും. അത് തന്നെയല്ല, മുരുകനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പാർവതി ദേവിയെ പ്രാർത്ഥിക്കുന്ന ഒരു ഗുണവും കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കേണ്ട. ഈ ഷഷ്ഠി നമ്മൾ ആചരിക്കുക. പറ്റുമെങ്കിൽ നമ്മൾ മുരുക ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിക്കണം. നമ്മളുടെ വീട്ടിലാണെങ്കിലും പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കി നമ്മുടെ സ്വാമിയുടെ മുമ്പിൽ വയ്ക്കാം. അതേപോലെ എന്ത് വേണമെങ്കിലും നമ്മൾ എന്ത് നിവേദ്യമൊക്കെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. അത് തന്നെയല്ല, ഇത് വളരെ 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 അത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. ഒന്നുമില്ലെങ്കിലും ആ ഷഷ്ഠിയുടെ അന്നെങ്കിലും നമ്മൾ വ്രതം എടുക്കണം. അതുപോലെ തന്നെ പിറ്റേ ദിവസം തിരുമണമാണ് ഭഗവാന്റെ. അതുകൊണ്ട് തിരുമണം അല്ലെങ്കിൽ തിരുക്കല്യാണമാണ്. അത് അന്നേരം നമ്മൾ അന്നും കൂടെ വ്രതമെടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി ഷഷ്ഠി പിറ്റേ ദിവസം കൂടെ നമുക്ക് വ്രതമെടുക്കാം. ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പാർവതീ ദേവിയുടെ അനുഗ്രഹം കൂടി നമുക്ക് തീർച്ചയായിട്ടും കിട്ടും.